നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
കാലത്തിനു മുൻപേ നടന്ന കർമ്മയോഗിയായിരുന്നു തയ്യിൽ കിഴക്കേതിൽ കുഞ്ഞുമൊയ്തു എന്ന കുഞ്ഞിപ്പ ഹാജി എന്ന് എം എസ് എസ് സംസ്ഥാന പ്രസിഡന്റ് പി ഉണ്ണീൻ. സൗഹൃദവേദി തിരൂർ ടി കെ യാസിർ മൻസിലിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉപ്പാനെ കുറിച്ച് ചില സംഗതികൾ ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ ഓർമ്മ വന്ന ഒരു സംഗതി, ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഞാൻ ബാപ്പ എന്നുള്ള നിലക്ക് നിന്നോട് ചെയ്യേണ്ട എല്ലാ കാര്യവും ചെയ്യും, അത് എൻ്റെ അടുത്ത് എനിക്ക് പൈസ കിട്ടണം എന്ന നിയത്തിലല്ല, അനക്കങ്ങനെ വല്ല ബോധം ഉണ്ടെങ്കിൽ അതവിടെ മാറ്റി വെച്ചാൽ മതി. ഇതാണ് ഏഴാം ക്ലാസ്സിലോ മറ്റോ ആണെന്നാണ് ഞാനിപ്പോൾ ഓർത്തെടുക്കുന്നത്. കൃത്യമായിട്ട് കൊല്ലം ഓർമ്മയില്ല. ഏതായാലും ഞാൻ കോളേജിൽ എത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം ഇങ്ങനെ ഓർത്തെടുത്താണ് ഞാൻ, എനിക്ക് ഓർമ്മയുള്ള ഉപ്പാൻ്റെ മുഖം രണ്ടര വയസ്സോ മൂന്ന് വയസ്സിലോ ആണ്. മെഡിക്കൽ സ്റ്റോറിൻ്റെ ക്യാഷ് കൗണ്ടറുമേ എന്നെ നിർത്തിയിട്ടിങ്ങനെ പിന്നെ ഉപ്പ കയ്യിലെടുത്ത് കൊണ്ടുപോകണതാണ് എൻ്റെ ആദ്യത്തെ ഓർമ്മ. അപ്പോൾ അത് മൂന്നാം വയസ്സിലോ മറ്റോ ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൊല്ലം ഓർമ്മയില്ല. ഇതിപ്പോൾ ഇങ്ങനെ ആ മൂന്നാം വയസ്സ് മുതൽ ഞാനിങ്ങനെ ഓർത്ത് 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 വന്നതാണ്. അന്നേരമാണ് എനിക്കിത് ഓർമ്മ. ഞാനിപ്പോൾ കുടുംബത്തിലും പലരോടും പറയാത്തൊരു സംഗതിയാണത്. അതാണ് ഒരു കാര്യം പറഞ്ഞത്. ഇതേപോലെ ഒരിക്കൽ ഡോക്ടറെ കാണാൻ വേണ്ടി പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ കാറ് സ്റ്റാർട്ട് ചെയ്ത് റൈറ്റിലേക്കാണ് ഞാൻ തിരിച്ചത്. പൂക്കയിലുള്ള ഡോക്ടറാണെന്നുള്ള ധാരണയിലാണ് ഞാൻ കാറ് റൈറ്റ് ടേൺ ചെയ്ത് പോയത്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഏത് ഡോക്ടറെ അടുത്തേക്കാ എന്നെ കൊണ്ടുപോകണമെന്ന് ചോദിച്ചു. പറഞ്ഞ് താഹ സുബൈറിൻ്റെ ബ്രദർ ഹൈദർ അലിഖാൻ്റെ അടുത്ത്. ഞാൻ എന്നോട് പറഞ്ഞു അവിടെ കൊണ്ടുപോകാൻ എന്നാണ് ആദ്യം ചോദിച്ചത്. എന്നിട്ട് പറഞ്ഞു, എനിക്കിപ്പോൾ കോടതി പോകാൻ തിരക്കുണ്ടാവും, അതുകൊണ്ടാവും ഇപ്പോൾ പിന്നെ ഒരു പകുതി മനസ്സിൽ എന്നെ എവിടെയെങ്കിലും കൊണ്ട് തട്ടുക എന്നുള്ള പരിപാടിയിൽ ഇങ്ങോട്ട് എടുക്കണത് അല്ലേ, എന്നാ നോക്കിക്കോ, അനക്ക് സോക്കേട് വന്നാലേ ഏറ്റവും നല്ല ഡോക്ടറെ അടുത്താണ് ഞാൻ കൊണ്ടുപോവുക. അത് ഈ വയസ്സായാലും ഇന്ന നല്ലൊരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും എന്ന പ്രതീക്ഷയിലാണെന്ന് വിചാരിക്കണ്ട. ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് സംഗതികളാണ് പിന്നെ ഓർമ്മയിൽ വന്നത്. പിന്നെ ഒന്ന്, ഖുർആനിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ഞാൻ വായിച്ച് തീർത്തത് ഉപ്പാൻ്റെ നിർബന്ധം കൊണ്ടാണ്. ഡിഗ്രി ഫസ്റ്റ് ഇയറിൽ ഉള്ള സമയത്താണ് എന്നോട് പറഞ്ഞത്, ഈ മലയാളത്തിലുള്ള പരിഭാഷ വായിച്ചിട്ട് ആരാ നന്നാക്കാനാ, അവിടെ നന്നാക്കാൻ ഒരുപാട് മലയാളി പണ്ഡിതന്മാരുണ്ട്, ഇവിടെ ഇംഗ്ലീഷ് മാത്രം തിരിയണ കുറേ ആളുകളുണ്ട്, ഇതിനിപ്പോൾ വേറെ യൂണിവേഴ്സിറ്റി പഠിക്കാൻ പോയാൽ ഒക്കെ എനിക്ക് അല്ലെങ്കിൽ ഈ ഗൾഫ് പോവുകയാണെങ്കിലൊക്കെ വേറെ ഭാഷ സംസാരിക്കുന്ന ആൾക്കാരുടെ ഇടയിലാണ് ഇത് ഉണ്ടാവുക. അതുകൊണ്ട് ഖുർആനായത്ത് ഇതിപ്പോൾ ഉദ്ധരിക്കും എന്നെക്കാട്ടി അത് മലയാളത്തിൽ പറഞ്ഞു തരാൻ എൻ്റെ ആവശ്യമില്ല, അതിൻ്റെ പരിഭാഷ ഇംഗ്ലീഷിൽ പറഞ്ഞ് വിശദീകരിക്കണം. അതുകൊണ്ട് അബ്ദുള്ള യൂസുഫലിയുടെ പരിഭാഷ വായിക്കണം എന്ന് കാണുമ്പോൾ കാണുമ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തുടങ്ങിയ നിർബന്ധം കാരണമാണ് മൂന്ന് വർഷം കൊണ്ട് ഞാൻ ആ പരിഭാഷ വായിച്ച് തീർത്തത്. അതുകൊണ്ടാണ് പിന്നെ പല വേദികളിലും ഇംഗ്ലീഷിൽ പ്രസംഗിക്കാനൊക്കെ ഒരു ധൈര്യം കിട്ടണമൊക്കെ എൻ്റെ തുടക്കം ഉപ്പാൻ്റെ ഇരുന്ന് കിട്ടിയതാണ്. എൻ്റെ ആദ്യത്തെ പ്രസംഗം ഏഴാം ക്ലാസ്സിലെ റിപ്പബ്ലിക് ഡേൻ്റെ അന്നത്തെ പ്രസംഗമാണ്. അത് ഉപ്പയാണ് എഴുതി തന്നത്. ഉപ്പ അതുവരെ പ്രസംഗിക്കണ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടുമില്ല. ഏഴാം ക്ലാസ് വരെ ഉപ്പ എവിടെയും പ്രസംഗിക്കണതായിട്ട് കേട്ടിട്ടില്ല. പക്ഷെ ഉപ്പയാണ് പ്രസംഗം എഴുതി തന്നത്. എന്നിട്ട് പ്രസംഗം കാണാതെ ഉപ്പാക്ക് പറഞ്ഞു കൊടുക്കണം. എങ്ങനെ പറയണ്ടത്? ഉപ്പ കുളിക്കുമ്പോൾ കുളിമുറിൻ്റെ വാതിലിൻ്റെ അപ്പുറത്ത് നിന്നിട്ടാണ് എൻ്റെ പ്രസംഗം.
അദ്ദേഹത്തിന്റെ ജീവിതം പുതുതലമുറയ്ക്ക് എല്ലാ നിലക്കും മാതൃകയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രസിഡന്റ് കെ പി ഒ റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ കെ അബൂബക്കർ, നടുവിലങ്ങാടി ഖത്തീബ് P C Ali Faizy Koottilangadi, secretary K K Razak Haji, advocate Hamsakutty, ഗായകൻ ഫിറോസ് ബാബു, മഹല്ല് president T E Wahab, P A Bava, Samad Pleasant, P Koya, O M Ishaq, Kunnath Abbas, Khader Sharif, T K Jameela, K K Azeez, Olakara Mustafa, Hameed Kainikkara, T K Subaida, Edacheri Abdurahiman, advocate T K Aslam, Pulikkalakath Ashraf, doctor K K Rafeeq, V M K Latheef, T K Sajida, Najeeb Pulikkalakath, Gafoor master, M Kunjutty, Mammu Musliyar, doctor Siddique തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.